Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മൾ എല്ലാവരും ഇടയ്ക്കെങ്കിലും ഷാമ്പു ഉപയോഗിക്കാറുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പറയാറുണ്ട് ഷാമ്പു ഉപയോഗിച്ച് കഴുകണം എന്നുള്ളത്. ഈ ഷാമ്പു ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മളുടെ മുടിക്ക് ഒരുപാട് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അതായത് താരൻ ഉണ്ടാവാറുണ്ട്, മുടി കൊഴിച്ചിൽ കൂടാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ഷാമ്പു, നമ്മുടെ മുടിക്ക് സ്യൂട്ടാകുന്ന രീതിയിലുള്ള ഷാമ്പു ഉപയോഗിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഏതെങ്കിലും നല്ല ഷാമ്പു ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള താരനും കാര്യങ്ങളൊന്നും വരില്ല. അതുപോലെ ചില ആളുകൾ ഡെയിലി ഷാമ്പു ഇടുന്നവരുണ്ടാവും. അങ്ങനെ ഡെയിലി ഒന്നും ഷാമ്പു ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ അതുപോലെ തന്നെ മുടി വളർച്ച കൂട്ടാനായിട്ടും നമുക്ക് എങ്ങനെയാണ് ഷാമ്പു ഉപയോഗിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നമുക്ക് ഒന്നല്ല 3 ചാനലുണ്ട്. കിഡ്സിന് വേണ്ടിയിട്ട് ഒരു ചാനലുണ്ട്, സായി കൃഷ്ണ കിച്ചൂസ് വേൾഡ് എന്നാണ് എൻ്റെ മക്കളുടെ ചാനലാണ്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ നമ്മുടെ ഹെയറിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ചാനലുണ്ട്, Geethus Hair Care എന്ന് പറഞ്ഞിട്ട്. അത് ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവുന്ന തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ tips for you A to Z. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു ഹാപ്പി ന്യൂസും കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ട് 100% നാച്ചുറൽ ആയിട്ട് ഒരു ഓയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ എൻ്റെ ഈ കൈ കൊണ്ട് ഉണ്ടാക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് ഇത് നിങ്ങൾ റീസെയിൽ ചെയ്യുന്ന, ഒരിക്കലും അല്ല, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ് hair oil, skin whitening oil. അതുകൊണ്ട് തന്നെ 100% നാച്ചുറൽ ആണെന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുടി കൊഴിച്ചിൽ മാറ്റാൻ മാത്രമല്ല, മുടി രണ്ടാമത് മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും സഹായിക്കുന്നതാണ്. കറക്റ്റ് ഒരു മാസമാണ് ഉപയോഗിക്കേണ്ടത്. ഓയിലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഓയിൽ മാത്രമല്ല 10 പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. Skin whitening gel, skin whitening soap, beetroot lip balm, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 4.5 വർഷമായി ഉപയോഗിച്ചൊരു റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. നമ്മൾ പെട്ടെന്ന് റിപ്ലൈ ചെയ്യും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ആദ്യം നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഞാൻ എൻ്റെ മോളുടെ തലയിലാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് എടുക്കുമ്പോൾ ഒരു 3 ഡ്രോപ്പ് ഷാമ്പു ഒക്കെ ഇടാറുള്ളൂ. അവളുടെ തലയിലാവുമ്പോൾ ഒരു 1 ഡ്രോപ്പ് 2 ഡ്രോപ്പ് ഒക്കെ ഇടാറുള്ളൂ കേട്ടോ. അപ്പൊ ഒരു ബൗളിലേക്ക് ഒരു 2 ഡ്രോപ്പ് ഷാമ്പു ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഉപ്പിടാത്ത തലേ ദിവസത്തെ കഞ്ഞിവെള്ളം മുടി വളർച്ച കൂട്ടാനായിട്ട് നല്ലതാണ്. എത്ര വിട്ടുമാറാത്ത താരനെയും ഇല്ലാതാക്കും. മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായി വളർത്താനും സഹായിക്കുന്നതാണ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഞാനിപ്പോ അവളുടെ ഹെയർ ഷോർട്ടാണ്, അപ്പൊ അതുകൊണ്ട് ഒരുപാട് എടുക്കുന്നില്ല, കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു അര ഗ്ലാസ്സേ എടുക്കുന്നുള്ളൂ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴ, വീട്ടിലുള്ള കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിന്റെ ജെല്ലെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ ജെല്ല് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ മുതിർന്നവരായാലും കുട്ടികൾക്കായാലും തലയിൽ ഷാമ്പു ഇട്ട് അഴുക്ക് കളയുന്നതിന് മുൻപായിട്ട് ഹെയർ ഓയിൽ ഉപയോഗിക്കണം കേട്ടോ. ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം വേണം ഷാമ്പു ഇടാനായിട്ട്. എന്നിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ഷാമ്പു കറ്റാർവാഴ ജെല്ലും ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് നമ്മൾ മുടി കഴുകുമ്പോൾ നമ്മുടെ തലയിലെ അഴുക്ക് പോകുന്നതിന്റെ കൂടെ തന്നെ കഞ്ഞിവെള്ളത്തിന്റെ ഗുണം അതുപോലെ അലോവേരയുടെ ഗുണം നമ്മുടെ തലയിലേക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ കഴുകുമ്പോൾ നമുക്ക് ഷാമ്പു ഇടുന്നതുകൊണ്ടുള്ള ഒരു ദോഷഫലങ്ങളും ഉണ്ടാവില്ല. മാത്രമല്ല ഇത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പാക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഹെയറിന് കുറച്ച് ഇത് കിട്ടില്ലേ, അതായത് കുറച്ച് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്ന പോലെ തന്നെ കെമിക്കലായിട്ടുള്ള ഈ ഷാമ്പു ഇടുന്നതിന്റെ ദോഷങ്ങൾക്ക് പുറമെ നല്ല നല്ല കാര്യങ്ങളും കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും മുതിർന്നവരായാലും ഷാമ്പു ചെയ്യുമ്പോൾ ഈ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം കറ്റാർവാഴ ജെല്ല് മിക്സ് ആക്കിയിട്ട് ചെയ്യാനായിട്ട് നോക്കാം. ഷാമ്പു ഇടുന്നതുകൊണ്ടുള്ള താരനെയും ഒഴിവാക്കാം, അതുപോലെ മുടി കൊഴിച്ചിലും ഇല്ലാതാക്കാം. കണ്ടോ, ഇപ്പൊ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോളുടെ തലയിൽ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഇത് ഒരു ഇത് പുരട്ടി കൊടുക്കാം. മോക്ക് ആദ്യം നന്നായിട്ട് ഹെയർ ഉണ്ടായിരുന്നു. പിന്നീട് ക്ലാസ്സിൽ പോകണ കാരണം ഞാനത് കട്ട് ചെയ്ത് ഉണങ്ങാനായിട്ട് ഇച്ചിരി പാടാണ് മുടി. അപ്പൊ അത് കട്ട് ചെയ്ത് രണ്ട് സൈഡ് കെട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മുടെ ഗീതൂസ് ഹെയർ ഓയിൽ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാൾപ്പിലും ഹെയറിലും നന്നായിട്ട് ഹെയർ ഓയിൽ ഉപയോഗിച്ച് കൊടുക്കാം. നന്നായി ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് ഹെയറിൽ ഉപയോഗിക്കാം. ആദ്യം മെയിനായിട്ട് സ്കാൾപ്പിലാണ് ചെളി ഉണ്ടാവുക. അപ്പൊ ചെളി പോവാനായിട്ട് സ്കാൾപ്പിലേക്ക് ഈ മിക്സ് നന്നായി ഉപയോഗിക്കാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചേഞ്ച് എന്തായിരുന്നു എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും പുതിയതായിട്ട് മെമ്പേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അവർ നിങ്ങളുടെ കമന്റ്സ് നോക്കിയിട്ടാണ് ആ ഈ ഒരു ടിപ്പ് കൊള്ളാലോ, എല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലോ എന്നുള്ളത്. ഈ 100% ഉറപ്പുള്ള ഒരു കാര്യം മാത്രമേ നമ്മുടെ ചാനലിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുള്ളൂ. ഞാൻ ചെയ്ത് നോക്കി സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അതും പരമാവധി നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഒരു ഷാമ്പുവിന്റെ വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ ആളുകളെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ചേച്ചി തലയിലെ അഴുക്ക് കളയാനായിട്ട് എന്തെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള വഴി ഉണ്ടോ എന്നുള്ളത്. അന്ന് അവര് നല്ല തിരക്കുള്ള ആളുകളാണ്. ഇപ്പൊ ചെറുപയർ പൊടി, ചെമ്പരത്തി അതൊന്നും ഇടാനായിട്ടുള്ള തിരക്ക് കാരണം അവർക്ക് അതൊന്നും ഇടാൻ നേരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഷാമ്പു ഇടുമ്പോ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഷാമ്പു ചെയ്യുന്നതുകൊണ്ടുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവൂല, തലയിലെ അഴുക്കും കളയാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ പുരട്ടിയിട്ട് നമുക്ക് അപ്പൊ തന്നെ കഴുകി കളയാം, ഒരുപാട് നേരമൊന്നും വെക്കണ്ട. നന്നായി സ്കാൾപ്പൊക്കെ മസാജ് ചെയ്ത് തലയിലെ അഴുക്കൊക്കെ കളഞ്ഞ് അപ്പൊ തന്നെ കഴുകി കളയാവുന്നതാണ് കേട്ടോ.